നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയും BJPയുടെ നേതാവുമായിട്ടുള്ള മനോഹർ ലാൽ ഖട്ടർ തൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കാൻ കൃത്യമായും തയ്യാറെടുക്കുകയാണ്. അതിന് കാരണം നിരവധിയാണ്. ഒന്നാമത്തെ കാര്യം, ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ മനോഹർ ലാൽ ഖട്ടർ BJPയുടെ നേതാവായി അവിടെ തുടർന്നാൽ മാത്രമേ സാധ്യതയുള്ളൂ എന്ന സർവേ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ പോലും BJPക്ക് ജയം വലിയ രീതിയിൽ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. മനോഹർ ലാൽ ഖട്ടർ നിലവിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിയാണ്. നമുക്കറിയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. രണ്ടാം തവണ 2014-ലാണ് അദ്ദേഹം ആദ്യമായി മുഖ്യമന്ത്രിയായത്. ആ കാലഘട്ടത്തിൽ 47 സീറ്റുകൾ 90 സീറ്റുകളുള്ള ഹരിയാനയിൽ നേടി BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വന്നെങ്കിലും 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. അന്നേരം ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള JJPയുടെ 10 MLA-മാരുടെ സഹായത്തിലാണ് മനോഹർലാൽ തൻ്റെ ഭൂരിപക്ഷം നിയമസഭയിൽ തെളിയിച്ചതും കോൺഗ്രസ് പ്രതിപക്ഷത്തായതും. എന്നാൽ ഇക്കുറി മനോഹർലാൽ ഖട്ടർ രാജിവെച്ച ആ സമയത്ത് തന്നെ ദുഷ്യന്ത് ചൗട്ടാല തൻ്റെ പാർട്ടിയുടെ പിന്തുണ പിൻവലിക്കുകയും BJP ഇരുട്ടിലാകുകയും ചെയ്തു. ഇത് ദേശീയ നേതൃത്വത്തിന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ കൃത്യമായും അവർക്കറിയാം, നിലവിൽ സൈനി സർക്കാരിന് അവിടെ അധികാരത്തിൽ തുടരാൻ കഴിയില്ല. അദ്ദേഹത്തിനെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന് മുന്നേറ്റം നടത്താനുള്ള യാതൊരു സാധ്യതയും കൽപ്പിക്കപ്പെടുന്നുമില്ല. നിലവിലെ സർവേ ഫലങ്ങളിലെല്ലാം 60 സീറ്റ് വരെ കോൺഗ്രസ് നേടി 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി ഹരിയാനയിൽ അധികാരത്തിൽ കോൺഗ്രസ് വരും എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ BJPയുടെ ചങ്ക് ഇടിക്കുകയാണ്. കാരണം രാജ്യ തലസ്ഥാനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയുടെ ഭരണം കോൺഗ്രസിലേക്ക് വന്നാൽ തീർച്ചയായും കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. ഹരിയാനയുടെ രാഷ്ട്രീയം മാറ്റി മറിക്കാൻ തീർച്ചയായും BJPക്കെതിരെ കോൺഗ്രസ് നഖശിഖാന്തം പോരാടുകയാണ്. ആ പോരാട്ടത്തിൽ എല്ലാ വിധത്തിലുള്ള പിന്തുണയും ആം ആദ്മി നൽകുകയാണ്. കലവറയില്ലാത്ത പിന്തുണ തന്നെയാണ്. കാരണം ആം ആദ്മിക്ക് പ്രത്യേക ലക്ഷ്യങ്ങളൊന്നും ഹരിയാനയിൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കുരുക്ഷേത്ര സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ ചോദിച്ചത്, അത് കോൺഗ്രസ് നൽകുകയും ചെയ്തു. ബാക്കി 9 സീറ്റുകളിലും BJP Congress പോരാട്ടമായിരുന്നു. അതിൽ 5 സീറ്റും കോൺഗ്രസ് നേടിയെടുത്തു. കോൺഗ്രസ് BJPയോട് പരാജിതരായത് കേവലം 4 സീറ്റുകളിൽ മാത്രമാണ് ഹരിയാനയിൽ. ഒരു സീറ്റായ കുരുക്ഷേത്രയിൽ ആം ആദ്മി പാർട്ടി പൊരുതി തോൽക്കുകയും ചെയ്തു. ഇക്കുറി ഹരിയാനയിൽ കോൺഗ്രസ് ആം ആദ്മി സഖ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് പ്ലാൻ. അത് നേരത്തെ തന്നെ ഭൂപീന്ദർ സിംഗ് ഹൂഡ വ്യക്തമാക്കിയതാണ്. ഇതിനോടകം തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ രൺദീപ് സുർജേവാലയും കുമാരി സെൽജയും അടക്കമുള്ള ഹരിയാനയിലെ നേതാക്കൾ ദുഷ്യന്ത് ചൗട്ടാലയുമായിട്ടുള്ള സഖ്യത്തിനെ കുറിച്ച് കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയെ കോൺഗ്രസിലേക്ക് ലയിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം എന്ന ഒരു നിർദ്ദേശം ഇവരുടെ പക്കൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതെത്രത്തോളം അവിടെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അത് നടപ്പിലായാൽ BJPക്ക് ഒന്നുകൂടി തകർച്ച അഭിമുഖീകരിക്കേണ്ടി വരും.